അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് അനിത. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. 2023 ഞാൻ ആദ്യമായിട്ട് ഇവിടെ എത്തിയത്. ഞാൻ ഒരിക്കലും ഇവിടെ വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. കാരണം ഒത്തിരി ദൂരെ ഉള്ള സ്ഥലമാണല്ലോ, നമ്മളങ്ങനെ പരിചയമില്ല വരാനും. എൻ്റെ മക്കൾക്ക് നീറ്റ് പരീക്ഷ എഴുതുവാൻ വേണ്ടി കോച്ചിങ്ങിന് വിട്ടായിരുന്നു പാലായിൽ. അന്നേരം എൻ്റെ മക്കൾ ട്വിൻസാണ്. അതിലൊരാൾക്ക് പെട്ടെന്ന് തളർച്ചയും വിറയലുമൊക്കെ അനുഭവപ്പെട്ടു. പഠിക്കാനൊക്കെ ടെൻഷൻ കൊണ്ടായിരിക്കാം, അറിയില്ല. അന്ന് അവിടെയുള്ളവർ ഹോസ്റ്റലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്നപ്പം ഒരു കുഴപ്പമില്ല, ട്രിപ്പൊക്കെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 8 മണി കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ വന്നു. പിന്നെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചു. ആകെ ടെൻഷനായി. അത് കഴിഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാം പൊക്കം അങ്ങനെ ഉണ്ടായി. അപ്പം ആകെ വിഷമിച്ചു. കാരണം ഇവർ രണ്ട് മക്കളെ പഠിക്കാൻ വിട്ടിട്ട് നമുക്കുള്ള പൈസയെല്ലാം ഇട്ടാണ് നമ്മൾ പഠിപ്പിക്കാൻ വിട്ടത്. അവരുടെ ആഗ്രഹ പ്രകാരമാണ് നമ്മൾ വിട്ടേക്കുന്നത്. അപ്പം നമുക്ക് പൈസയൊന്നുമില്ല, എങ്കിലും അതനുസരിച്ച് വിട്ടു. പിന്നീട് ഞാനിങ്ങനെ ഫോണിലിങ്ങനെ കാണുമ്പോൾ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേൾക്കും. അപ്പം ഞാൻ ചുമ്മാ ഇരുന്ന് കാണും. അപ്പം ഒരിക്കലും ഞാൻ ഇവിടെ വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പം ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ ഒന്ന് പോകാം, എന്നെ ഒന്ന് വിടാവോ എൻ്റെ പിള്ളേരുടെ ഈ കാര്യത്തിന്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, പൊക്കോ, ഞാൻ വണ്ടി വിട്ടു തരാം, പൊക്കോളാൻ പറഞ്ഞു. ഹസ്ബൻഡ് വരുന്നില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. നമ്മളൊരു ഹിന്ദുവാണ്, പക്ഷേ ഹസ്ബൻഡിന് വിശ്വാസക്കുറവൊന്നുമില്ല. എങ്കിലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം. ആരോടും പറഞ്ഞൊന്നുമില്ല. കാരണം ഇവരെ പഠിക്കാൻ വിട്ടതും ഉണ്ടെങ്കിലും അവർക്ക് ആഗ്രഹപ്രകാരം വിട്ടതാണല്ലോ. അപ്പം മറ്റുള്ളവരെന്ത് വിചാരിക്കും, എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവിടുന്ന് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം അന്ന് അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നതാണ്. ഇവിടെ വന്നു ഫസ്റ്റ് ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞാൻ മക്കളെയും കൊണ്ടാണ് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നത്. അപ്പോൾ അവിടുന്ന് വന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് ഞാൻ ഉടനെ തന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ ഞാൻ കൊടുത്തു, ഉപ്പും തൈലമെല്ലാം പൂശി. പക്ഷേ 8:30 ആകുമ്പോഴത്തേനും പേടിയാണ്. കാരണം എന്താണ് സംഭവിക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, കൊച്ചിനെന്തോ ഒരു അസ്വസ്ഥത. പക്ഷേ അത് പിന്നെ ഇന്ന് വരെയായിട്ട് ഒരു പ്രോബ്ലവും അവർക്കുണ്ടായില്ല, ഒരു കുഴപ്പമില്ല. കാരണം അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എന്ന് വരെയുണ്ടോ ഞാൻ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലുമെന്ന് ഞാൻ മാതാവിന് ഞാൻ ഇവിടെ ആണയിട്ടാണ് പറഞ്ഞിട്ട് പോയത്.
അത് ഇന്നും ഞാനങ്ങനെ തുടരുകയാണ്. പിന്നെ അവർ മാർക്ക് വന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്കുണ്ട്, എങ്കിലും അവർ ഉദ്ദേശിച്ച ഒരു ഇത് കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഇനി ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാനുണ്ട് അമ്മേ, ഞങ്ങളെ ഒന്ന് വിടാവോ എന്ന് ചോദിച്ചു. അപ്പം കാശ് ഒത്തിരി ഉണ്ടായി, കോച്ചിങ്ങിനൊക്കെ നല്ല കാശാണ്. പക്ഷേ എങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ പല രീതിയിൽ നിന്നും നമുക്ക് കാശ് കിട്ടുകയും നമുക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പം പിള്ളേരോട് പറഞ്ഞു, എന്നാൽ ഇനി നിങ്ങൾ പൊക്കോ. അപ്പോൾ അവർ പറഞ്ഞു, ഓൺലൈനിൽ പോയി പഠിച്ചോളാം, ഞങ്ങൾക്കിപ്പോൾ അവിടെ എല്ലാം ഏകദേശം മനസ്സിലായല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പഠിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ചു. ഇതിനിടെ ഈ പുതുക്കാൻ വന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പിള്ളേരും വന്നു പ്രാർത്ഥിച്ചു, എല്ലാവരും വന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ അയൽവക്കം അങ്ങനെ ഒത്തിരി ആൾക്കാരോടും ഞാൻ പറയുകയുണ്ടായി. ഇവിടെ നിന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ മക്കളോട് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഈ വർഷം പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയതിൽ കഴിഞ്ഞ വർഷത്തെക്കാളും ഭയങ്കര പാടായ പരീക്ഷയായിരുന്നു. പക്ഷേ എങ്കിലും പിള്ളേരോട് ഞാൻ പറഞ്ഞു, മാതാവ് നമ്മളെ രക്ഷപ്പെടുത്തും, മാതാവിനെ മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു. അവരും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഈ യൂട്യൂബിൽ അച്ഛൻ്റെ അനുഗ്രഹീത പ്രാർത്ഥനയുണ്ട്, അവരത് ചൊല്ലുമായിരുന്നു. അങ്ങനെ അത് ഇന്നും തുടർന്നു പോകുന്നു. ഫലം വന്നപ്പോൾ കുഴപ്പമില്ല, എങ്കിലും അവർക്കും ആകെ വിഷമമായി. കാരണം ഇത്രയും ലക്ഷം രൂപയും മുടക്കി 2 വർഷം അത് കളഞ്ഞിട്ടാണ് അവർ. കാരണം ഫുൾ A+ മേടിച്ച് ഇന്ന് വരെ വന്ന പിള്ളേർ ഇത്ര ഇത് വന്ന് കിട്ടിയില്ല എന്നുള്ളൊരു ഇത്. അതുപോലെ തന്നെ വീട്ടുകാരും നാട്ടുകാരും ചോദിക്കുക, ഇത് എന്താ എന്താ കിട്ടിയോ കിട്ടിയോ എന്ന്. അങ്ങനെയുള്ള ഒരിതും എല്ലാം കൂടെ ആയപ്പോൾ ആകെ ബുദ്ധിമുട്ടായി. പക്ഷേ എന്തായാലും റിസൾട്ട് വന്നപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്കും വന്നു. നീറ്റ് പരീക്ഷയ്ക്ക് അവർക്ക് അലോട്ട്മെൻറ്റ് വെച്ചപ്പോൾ ട്രയലിൽ തന്നെ അവർക്ക് കിട്ടി. അത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ മക്കൾ ഇവർ പിരിഞ്ഞങ്ങനെ ഇരിക്കാറില്ല, കാണാതെ ഒന്നും ഇരിക്കാറില്ലാത്ത പിള്ളേരാണ്. എങ്കിലും മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ ഒരേ രീതി ഒരുമിച്ചൊന്ന് ഒരു കോളേജിൽ കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ആദ്യത്തെ ട്രയലിൽ വന്നപ്പം അവർക്ക് രണ്ടും രണ്ട് സ്ഥലത്ത് വന്നു. എന്നാലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയില്ല. മാതാവിന് ഇഷ്ടം അങ്ങനെ ആയിരിക്കാം, അവരിച്ചിരി പിരിഞ്ഞൊക്കെ ഒന്ന് ജീവിക്കാനായിരിക്കും മാതാവിൻ്റെ ആഗ്രഹമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്തോ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ അലോട്ട്മെൻറ്റ് അത് റദ്ദാക്കപ്പെട്ടു. അപ്പോഴത്തേനും ഒരു കൊച്ചു പറഞ്ഞു, അമ്മ എന്നാൽ ഞാനൊന്ന് റീഅറേഞ്ച് ചെയ്യാൻ എനിക്ക് തോന്നുമോ മനസ്സിൽ, ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ മാതാവ് അങ്ങനെ തോന്നിക്കുന്നതായിരിക്കും, നിങ്ങളെന്നാൽ പോയി ഒന്ന് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ അവർക്ക് കോഴിക്കോട് കിട്ടി, ഒരാൾക്ക് MBBSും കിട്ടി, ഒരാൾക്ക് BDSും കിട്ടി. 22-ാം തീയതി അവർ ക്ലാസ് ആരംഭിക്കും. അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും അമ്മയ്ക്കും തിരുക്കുമാരനും എനിക്ക് നന്ദി. ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇനി പറയാൻ ഒത്തിരി സമയമില്ല, അതുകൊണ്ടാണ് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എന്നെ പറ്റുന്നതിൽ ചികിത്സാ സഹായത്തിനാണേലും ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഇവിടെ എന്നെ കൊണ്ടുവരും, എൻ്റെ മക്കളെ എല്ലാം കൊണ്ടുവരും. അതുപോലെ ഫുഡാണേലും പിന്നെ പത്രം കൊടുക്കും. ഞാൻ ഇടയ്ക്ക് പുതുക്കാൻ വന്നാലും അല്ലാതെ വന്നാലും ഞാൻ പത്രമൊക്കെ കൊണ്ടു കൊടുത്ത് എല്ലാ ഫ്രണ്ട്സിനും ആൾക്കാർക്കും എവിടെ ഒരു ബസ്സിൽ വെച്ച് സംസാരിച്ചാലും ഞാൻ എൻ്റെ മാതാവിനെക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്.
അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയാണെങ്കിൽ എൻ്റെ മക്കൾ പഠിച്ച് നല്ലൊരു രീതിയിലൊരു വിജയം കൈവരിക്കാൻ നിങ്ങളോടും ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മ അങ്ങനെ തന്നെ നടത്തി തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആയിരം ആയിരം നന്ദി.
പരിശുദ്ധമ്മയ്ക്കും ദൈവകുമാരനും നമുക്ക് നന്ദി പറയാം. യോഹന്നാൻ്റെ സുവിശേഷം 14:18 പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരൂ. നമ്മളെ ഒരിക്കലും ഒരു ജീവിത പ്രതിസന്ധി ഘട്ടത്തിലും ഒറ്റപ്പെടുത്തുവാൻ അല്ലെങ്കിൽ വിട്ടുകളയുവാൻ ആഗ്രഹിക്കാത്ത, നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച നല്ലൊരു ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെയ്യണത്. സഹോദരി പറയണത് പഠിക്കുവാൻ വേണ്ടി നീറ്റ്, നമുക്കറിയാം നീറ്റ് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു എക്സാമാണ്. അത് പാലാ ബ്രില്യൻറ്റിൽ കൊണ്ട് രണ്ടുപേരെയും കൊണ്ടാക്കി. അപ്പോൾ അവിടെ വെച്ച് ഒരു കുഞ്ഞിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വന്നിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ സമയത്താണ് ഓടി വന്ന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. ആ നിമിഷം മുതൽ പിന്നീട് അസ്വസ്ഥതകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ ട്വിൻസാണ്. ഇവർ രണ്ടുപേരും മാറി നിന്നിട്ടില്ല, എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും അത് എല്ലാം പരിശുദ്ധ അമ്മ അവർ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും നിർത്തി. രണ്ടുപേരും നീറ്റിലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. പാസ്സായത് മാത്രമല്ല, ഒരേ സ്ഥലത്ത് തന്നെ അലോട്ട്മെൻറ്റ് അവർക്ക് ലഭിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ദൈവം ഒരുപോലെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടന്ന് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നൊരവസ്ഥ. തീർച്ചയായും നമ്മളത് മനസ്സിലാക്കി വെക്കുക. വിശ്വാസത്തോടുകൂടെ നമ്മൾ ഈ ഉടമ്പടിയിൽ നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും കൂടെ പറയുന്നൊരു കാര്യം, വിശ്വാസത്തോടു കൂടെ നിങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതൊരു ചോദ്യമാണെങ്കിലും അതിന് പരിശുദ്ധ അമ്മ തീർച്ചയായും ഉത്തരം നൽകിയിരിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ഈ മക്കൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.